വളപ്പിൽ വന്നു. അപ്പോൾ കിളിക്കൂട്ടങ്ങൾ ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കിണുകിണാ വർത്താനം പറഞ്ഞ് തുടങ്ങിയിട്ടാ. അപ്പം എൻ്റെ ഈ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്റ്റോപ്പ് ചെയ്തേക്കുക. അപ്പോൾ എനിക്കിന്ന് ഇവിടെ പുല്ലുപറിയാണ്, പുല്ലുപറി. വേറെ ആളുണ്ട് ഉണ്ടോ, ചേനയിലെ പുല്ലുപറിയാണ്. അപ്പോൾ അത് കുറച്ചൊന്ന് പറിക്കാമെന്ന് കരുതി. അവർക്ക് ചായ ഇടുന്നത് വരെ ഒരു കുറച്ച് സമയം പുല്ല് പറിക്കാമെന്ന് കരുതി. അപ്പോൾ കിളിക്കൂട്ടങ്ങളുടെ ശബ്ദം കേട്ടോ. പുല്ല് കണ്ടോട്ടോ, പുല്ല് പുല്ല്. ഇതാണ് പുല്ല്. അവിടെ മാറിയിട്ടുമുണ്ട് കേട്ടോ.
ഞാൻ പുല്ല് പറിച്ച സ്ഥലം അവിടെ നിന്നങ്ങനെ അങ്ങോട്ട് മാറിയിട്ട് ഇവിടെയൊക്കെ പറിച്ചു. ഇവിടെയൊക്കെ തനിയെ പാവലം മുളച്ചിട്ടുണ്ട്. അതുമ്മയൊക്കെ ഉണ്ടായി തുടങ്ങി. അപ്പം അതിനെയൊക്കെ കയറ്റി വിടലും അത്രയും ഏരിയ പുല്ല് പറിക്കലും ഒക്കെ ആയിരുന്നു. ദേ ഈ ഇത്രയും ഏരിയ ഞാൻ പറിച്ചു. ഇത് ഇത്ര വലിയൊരു നല്ലൊരു കാര്യമല്ലേ. റബ്ബറിലെ പുല്ല് ലൈൻ വെട്ടിയിരിക്കുന്നതാണത്. മെഷീനിൽ വെട്ടി കളഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അങ്കിള് ഇവിടെ ഓരോ പണികളുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുക. ഉണ്ടോ, അതിവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് റെയിൻ ഗാർഡെന്ന് പാവാട ഒട്ടിക്കണു എന്നാണ് മലയാളത്തിൽ പറയുന്നത്. റബ്ബറിന് പാവാട ഒട്ടിക്കണമെന്ന് പറയും, റെയിൻ ഗാർഡ് എന്നും പറയും. ഇനി അത് എന്താ കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളം പാലിലേക്ക് ഒഴുകി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. പനകൾ നിൽക്കണുണ്ടോ? വലിയ മരങ്ങൾ ഉണ്ട്. അപ്പം ആ മരങ്ങളുടെ അല്ല മരത്തിൻ്റെ മുകളിലിരുന്ന് മരപ്പട്ടി കഷ്ടിച്ചിട്ട് ഇട്ടാണ് ഇത് ഇങ്ങനെ പന വളരണേന്ന് തോന്നുന്നു. എന്തോരം പനയാ.
റബ്ബർ ടാപ്പിങ് കാണാം. ആണോ? ഞാനതൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്തു, അത് കുഴപ്പമില്ല. ഇതിന് പറയുന്ന പേര് തെളിക്കണു.
ഇത് തെളിക്കണു, മരം തെളിക്കണു. തെളിക്കണമെങ്കിൽ വെള്ളം ഓരോ തുള്ളികൾ വീഴും.
അപ്പം ഇതാണ് റബ്ബർ വെട്ട്. കാണാത്തവർക്കായിട്ട്, എല്ലാവർക്കും അറിയാമെന്ന് അറിയാം, എന്നാലും കാണാത്ത മക്കളൊക്കെ ഉണ്ടാവൂലോ. വീട്ടിൽ ചെന്നിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയത് വൈകുന്നേരമാണ്. ഞാൻ മുമ്പ് അതാണ് കാണിച്ചിരിക്കുന്നത്. ഉച്ചക്കലത്തെ പിന്നീടാണ് കാണിച്ചിരിക്കുന്നത്. ചിക്കൻ കറിയാണ് അടപ്പത്ത്. ഉരുളക്കിഴങ്ങ് തക്കാളിയൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ചേർത്താണ് ഇത്. ഇപ്പോൾ ഏകദേശം വേവായി. ഇനി ഒന്നാം പാൽ ഒഴിച്ച തിള വന്നു കഴിയുമ്പോൾ ഇറക്കി വയ്ക്കാം, തീ ഓഫ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത് ചിക്കൻ കഴുകി വാരി വാലക്കി വെച്ചു. ഇഞ്ചി, പച്ചമുളക്, സവാള, കറിവേപ്പില എല്ലാം ഉരുളിയിൽ ഇട്ടിട്ട് വിനാഗിരി, പച്ച വെളിച്ചെണ്ണ കൂട്ടി കല്ലുപ്പും ചേർത്ത് തിരുമ്മി അതിൻ്റെ നീരിറങ്ങി വരുന്നത് വരെ തിരുമ്മി, കൂടെ തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാനും കൂടെ കൂട്ടി വീണ്ടും തിരുമ്മിയിട്ട് അതിലേക്ക് ചിക്കൻ പീസ് കഴുകി വാരി വെച്ചേക്കണ ചിക്കൻ പീസും ഇട്ട് ശരിക്ക് ഒന്നുകൂടെ തിരുമ്മി തട്ടിപ്പൊത്തി കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു തേങ്ങ ചിരണ്ടിയെടുത്ത് അതിൻ്റെ ഒന്നാം പാൽ പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം രണ്ടാം പാലിന് വേണ്ടിയിട്ട് മിക്സിയിൽ അരച്ച് എടുത്ത് പിഴിഞ്ഞിരിക്കുന്ന പാലാണ്.
രണ്ടാം പാൽ ഒഴിച്ചാണ് ഇത് അടപ്പത്ത് വെച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറേ വെള്ളമൊക്കെ വറ്റി. ഈ കറിയിൽ വിനാഗിരിയും പച്ച വെളിച്ചെണ്ണയും നിർബന്ധമായും കൂട്ടി ചേർത്ത് തിരുമേണ്ടതുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അധികം പുളിയില്ലാത്ത കട്ടത്തൈര് ഈ ഒരു ഇപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്ന ആ തവിക്ക് അത്രയും വേണമെങ്കിൽ ചേർത്ത് തിരുമാം. അപ്പം വിനാഗിരി അല്പം കുറയ്ക്കണം, കാരണം പുളി കൂടരുത്. ഞാൻ അങ്ങനെയും വയ്ക്കാറുണ്ട്. ഇനിയിപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒന്നാം പാല് ചേർക്കുകയാണ്.
ഇതിപ്പോൾ ഒന്ന് തിള വന്നു കഴിയുമ്പോഴത്തേനും നല്ല കറക്റ്റ് പാകമായിരിക്കും. അതായത് ചപ്പാത്തി തിന്നാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി, അപ്പം, ചോറിന്, ചക്ക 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 ഇതിനൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഇതാണ് എടുക്കുന്നത്.
ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ് ഇനി കാണുന്നത്. ഉണക്ക ഇറച്ചി ഉലത്തിയതാണ് ഇത്. കൂടെ മാങ്ങാക്കറിയും ഉണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.